ഈ ISSന്റെ 25-ാം വർഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
അത്രയേ ഉള്ളൂ. അല്ലാതെ ബോയിങ്
ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അന്ന് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും മനുഷ്യൻ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള സാധനമാണ് ISS എന്നാണ് പറയുന്നത്.
അതെ
അങ്ങനെയാണെങ്കിൽ അത് വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള പലതരം ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ ആ ഒരു 25 വർഷം, ഈ കാൽ നൂറ്റാണ്ട് ഈ ബഹിരാകാശ ശാസ്ത്ര പുരോഗതിയിൽ എത്ര പ്രധാനപ്പെട്ടതായിട്ടാണ് അങ്ങേക്ക് തോന്നുന്നത്?
അത് ടെക്നിക്കലി നമ്മൾ ടെക്നോളജിക്കലി ഉള്ള പ്രയോജനം എന്നതിനേക്കാൾ ഉപരി അതിന് വേറെ ചില മാനങ്ങളുണ്ട് ശ്രീജ. ഒന്നാമത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സമയത്ത് പരസ്പരം നേർക്ക് നേരെ നിന്ന് ആ ശീതയുദ്ധം നടത്തിയ രാജ്യങ്ങളാണ് അമേരിക്കയും സോവിയറ്റ് യൂണിയനും റഷ്യയും ഒക്കെ. അവർ അത്രമാത്രം കടുത്ത മത്സരത്തിൽ നിന്നത് മാറി ഇവർ രണ്ടുപേരും സംയുക്തമായിട്ട് ഒരു വലിയ വമ്പൻ ടെക്നോളജിക്കൽ ജമ്പ് നടത്തി. അതാണ് ഈ ISS എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ISSന് രണ്ട് ഭാഗങ്ങളുണ്ട്, റഷ്യൻ സൈഡും ഉണ്ട്, അമേരിക്കൻ സൈഡും ഉണ്ട്. ഇതിനെ ഈ രണ്ട് രാജ്യങ്ങളായിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടിയാണ്. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാനും ഒക്കെ ഉണ്ടെങ്കിലും ഇതിന്റെ മേജർ പോർഷൻ മുഴുവനും ചെയ്തത് ഈ രണ്ട് രാജ്യങ്ങൾ ചേർന്നാണ്. ഒരു മൊഡ്യൂൾ അമേരിക്ക റഷ്യയിൽ നിന്ന് വിക്ഷേപിക്കും, മറ്റൊരു മൊഡ്യൂൾ അമേരിക്കയിൽ നിന്ന് വിക്ഷേപിക്കും, അമേരിക്കയിൽ നിന്ന് നാസയുടെ സ്പേസ് ഷട്ടിൽ അവിടെ പോകും, ഈ രണ്ടെണ്ണത്തിനെയും കൂടെ അവിടെ കൂട്ടി യോജിപ്പിക്കും. അങ്ങനെ വർഷങ്ങളെടുത്ത് അമേരിക്കയും റഷ്യയും കൂടെ സഹകരിച്ചിട്ടാണ് ഈ വമ്പൻ സംഭവം ഉണ്ടായത്. അതുമല്ല, അതിനുശേഷം അന്ന് തന്നെ ഉണ്ടാക്കിയ എഗ്രിമെന്റുകളുണ്ട്. അത് പ്രകാരം റഷ്യൻ ആസ്ട്രോനോട്ട് അമേരിക്കയിൽ നിന്ന് നാസയുടെ ഇപ്പൊ തന്നെ പറഞ്ഞില്ല, തിരിച്ചു വന്നിരിക്കുന്ന കോർബനോവ് റഷ്യക്കാരനാണ്. അതേപോലെ ഇപ്പൊ അങ്ങോട്ട് പോയിരിക്കുന്ന ആള് ഒരാൾ റഷ്യക്കാരനാണ്. അവര് റഷ്യൻ പേടകങ്ങളിൽ പോകും, അമേരിക്കക്കാർ റഷ്യൻ പേടകങ്ങളിൽ പോകും, റഷ്യക്കാർ അമേരിക്കൻ പേടകങ്ങളിൽ പോകും. അവരിങ്ങനെ സ്ഥിരമായിട്ട് sunita williams ഒരു പ്രാവശ്യം റഷ്യയുടെ സോയൂസ് പേടകത്തിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. 2011 സ്പേസ് ഷട്ടിൽ പൂർണ്ണമായും ഗ്രൗണ്ട് ചെയ്തതിന് ശേഷം 2020 ഇവരെ ഈ ക്രൂ ഡ്രാഗൺ മൊഡ്യൂൾ വരുന്നത് വരെ ISSലേക്ക് മനുഷ്യരെ കൊണ്ടുപോകാനുള്ള ഒരേ ഒരു മാർഗം റഷ്യയിൽ നിന്നുള്ള സൊയൂസ് മാത്രമായിരുന്നു. ഈ അമേരിക്കൻ ആസ്ട്രോനോട്ടുകൾ മുഴുവനും ISSലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത് റഷ്യയിൽ നിന്നായിരുന്നു. അങ്ങനെ ഒരു സൗഹൃദത്തിന്റെ വലിയ ഈ പകയുടെയും മത്സരത്തിന്റെയും ലോകത്ത് നിന്ന് ഒരു സൗഹൃദത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് മാറിയത് ഈ ISS വലിയൊരു കാരണമായിട്ടുണ്ട്. അങ്ങനെ ബഹിരാകാശം എന്നുള്ളത് അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ഒരു വലിയ മേഖലയായി മാറി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഞാൻ കാണുന്ന ഇക്കാര്യത്തിലുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. ഇപ്പൊ സത്യത്തിൽ ഈ ഉക്രൈൻ യുദ്ധം നടക്കുമ്പോൾ ഇവരും തമ്മിൽ പല കാര്യങ്ങളും രാഷ്ട്രീയമായിട്ട് അമേരിക്കയും റഷ്യയും തമ്മിൽ കൊമ്പ് കോർത്തിരിക്കുകയാണ്. ഉപരോധം നടക്കുന്നു, അങ്ങോട്ട് നടക്കുന്നു, ഇതെല്ലാം ഉള്ളപ്പോഴും റഷ്യക്കാർ അമേരിക്കയിൽ വന്ന് ISSലേക്ക് പോകുന്നു, അമേരിക്കക്കാർ റഷ്യയിൽ ചെന്ന് ISSലേക്ക് പോകുന്നു. ആ സഹകരണം നിലനിൽക്കുന്നു. ഒരു വലിയ കാര്യമല്ലേ അത്? ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും ആ ദൃശ്യങ്ങളിൽ കഴിഞ്ഞ ദിവസത്തെ ഡ്രാഗൺ ക്രൂ അവിടെ എത്തിയ ശേഷമുള്ള ആ ദൃശ്യങ്ങളിൽ ഈ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയും സുനിത വില്യംസും ബുച്ച് വിൽമോറും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലിംഗനം ചെയ്യുന്ന ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും അതെന്തൊരു മനോഹരമായ കാഴ്ചയാണ്.
അതാണ് ഞാൻ അതെ,
ലോകത്തിന് മുകളിൽ ബഹിരാകാശത്ത് എല്ലാവരും ഒന്നാണ്. ലോകത്തിലേ ഉള്ളൂ, നമ്മുടെ ഭൂമിയിലേ ഉള്ളൂ അതിർത്തി, അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ബഹിരാകാശത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിർത്തികളില്ല, തെക്കും വടക്കുമില്ല, മുകളിലും താഴെയില്ല, ഉയരവും താഴ്ചയുമില്ല, ഒന്നുമില്ല അവിടെ. സ്പേസിൽ എന്ത് തെക്കും വടക്കും ദിക്കുകളും ഒന്നുമില്ല, അതിർത്തി ഒന്നുമില്ല. അതാണ് ഈ ഇതിൻ്റെ അകത്തെ ഈ ISSും ഈ ശരിക്കും കഴിഞ്ഞ ഒരു 25 വർഷത്തെ ഒരു ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത് സത്യത്തിൽ മനുഷ്യരാശിക്കുണ്ടാക്കിയ നേട്ടങ്ങളെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. ഈ ISSൽ നടത്തിയ പരീക്ഷണം ഇപ്പോൾ പലരും ചോദിക്കുന്നു, ഇത്ര വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് അവിടെ എന്ത് കിട്ടാനാണ് എന്നുള്ളത്. മൈക്രോഗ്രാവിറ്റിയിൽ മാത്രം നിർമ്മിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, മൈക്രോഗ്രാവിറ്റിയിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന പരീക്ഷണങ്ങളുണ്ട്. അത് വേറെ എവിടെ ചെയ്യും നമ്മൾ? ഭൂമിയിൽ നമുക്ക് മൈക്രോഗ്രാവിറ്റി, സീറോ ഗ്രാവിറ്റി ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ആ സീറോ ഗ്രാവിറ്റിയിൽ മാത്രം ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ, ആ പ്രോഡക്റ്റുകളൊക്കെ ഇനി നാളെ നമ്മുടെ കയ്യിൽ വരും. ഇതൊക്കെ പണ്ട് ഈ അമേരിക്ക ഇവിടെ ഈ അപ്പോളോ മിഷനൊക്കെ നടത്തിയിരുന്ന സമയത്ത്, ചന്ദ്രനിലേക്കൊക്കെയുള്ള മിഷൻ നടത്തിയിരുന്ന സമയത്ത് അത് മത്സരത്തിന്റെ ഭാഗമായിരുന്നു എങ്കിൽ പോലും അന്നും ഈ ലോകം മുഴുവൻ ചോദിച്ചിരുന്നത് ഇത്രയധികം കാശ് മുടക്കിയിട്ട് എന്ത് കാര്യം? നോക്കൂ, അന്ന് ഈ സ്പേസ് ടെക്നോളജിയുടെ ഭാഗമായി, സ്പേസ് ബഹിരാകാശ ഗവേഷണത്തിന്റെ ഭാഗമായി ഡെവലപ്പ് ചെയ്ത ടെക്നോളജികളാണ് ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിന്റെ, സാധാരണ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരുപാട് ഈ മൊബൈൽ ഫോൺ വരെ അങ്ങനെ ഉണ്ടായതാണ്. കമ്മ്യൂണിക്കേഷൻ രംഗത്തും എല്ലായിടത്തും ഉണ്ടായ വിപ്ലവങ്ങൾ അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളാണ്. ഇപ്പം ഇവിടെ നമ്മുടെ PSLV ഉണ്ടാക്കാൻ വേണ്ടി, PSLV rocket ഉണ്ടാക്കാൻ വേണ്ടി മറേജ് സ്റ്റീൽ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം സ്റ്റീൽ നമ്മൾ വികസിപ്പിച്ചെടുത്തു. ആ മറേജ് സ്റ്റീല് പിന്നീട് ആ ടെക്നോളജി ഇൻഡസ്ട്രിക്ക് കൈമാറി. ആ മറേജ് സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ഈ അന്തർവാഹിനികൾ ഉണ്ടാക്കുന്നു. ആ അന്തർവാഹിനികൾ ഉണ്ടാക്കുന്നത് L&T ആണ്. ഇന്ത്യൻ നേവിക്ക് വേണ്ടി അന്തർവാഹിനികളുടെ ബോഡി നിർമ്മിക്കുന്നത് L&T ആണ്. അതിനുപയോഗിക്കുന്ന ഈ മറാജ് സ്റ്റീലാണ്. ആ മറാജ് സ്റ്റീൽ ഉണ്ടാക്കിയത്, ഡെവലപ്പ് ചെയ്തത് PSLV റോക്കറ്റിന് വേണ്ടിയാണ്. ഇങ്ങനെയാണ് ടെക്നോളജികൾ ഇങ്ങനെ ഡിസിപ്പേറ്റ് ചെയ്ത് സമൂഹത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഫലമെന്ന് പറയുന്നത്, ഇതിൻ്റെയൊക്കെ ഈ ഇൻവെസ്റ്റ്മെന്റിൻ്റെയൊക്കെ റിസൾട്ട് എന്ന് പറയുന്നത് ഫ്യൂച്ചറിലേക്കാണ് വരാൻ പോകുന്നത്. അടുത്ത ജനറേഷനാണ് ഇതൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്നു എത്രയോ നല്ല കാര്യങ്ങൾ അനുഭവിക്കുന്നത് പോലെ, അതേപോലെ ഫ്യൂച്ചർ ജനറേഷനും ഇതെല്ലാം അനുഭവിക്കാൻ പോവുകയാണ്. അങ്ങനെ വേണം നമ്മൾ, ആ രീതിയിൽ വേണം, പോസിറ്റീവായിട്ട് വേണം അതിനെ കാണാൻ. അല്ലാതെ പട്ടിണി മാറിയിട്ട് റോക്കറ്റ് വിട്ടാൽ മതി എന്നൊക്കെ പറയുന്നത് എന്താണ്, ഒരു വില കുറഞ്ഞ തമാശയായിട്ട് മാത്രമേ ഞാനതിനെ കാണുന്നു.
ഒരുപക്ഷെ ഇന്ത്യയിലും ആ ചോദ്യം എപ്പോഴും വരാറുണ്ട്. ഈ ചാന്ദ്രയാൻ ദൗത്യമൊക്കെ വന്ന സമയത്ത് എന്തിനാണ് ഇത്രയും പൈസ ചെലവാക്കുന്നത് എന്ന ചോദ്യമൊക്കെ നമ്മൾ ഇന്ത്യയിലും ഒരുപാട് കേട്ടതാണ്.
അതെ,
പക്ഷേ ഇന്ന് എന്നതിനപ്പുറമാണ് നാളെ, അല്ലേ?
അത് ഇപ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ ശ്രീജ, ഇപ്പം നിങ്ങൾ ഈ ടെലികാസ്റ്റ് നടത്തുന്നത് പോലും സ്പേസ് ടെക്നോളജി ഇല്ലെങ്കിൽ നടക്കുമായിരുന്നു. ഒരു കാലത്ത് വേസ്റ്റ് ആണ് എന്ന് കരുതി ഇന്ന് ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾ എന്നോട് സംസാരിക്കുന്നു, ആ അമേരിക്കയിലിരുന്ന് അവർ നിങ്ങളോട് നമ്മളോട് സംസാരിക്കുന്നു, നമ്മളിതെല്ലാം കാണുന്നു. ഇതെല്ലാം നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു സമയത്ത് ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ഇത് വേസ്റ്റാണ്, ഇവിടെ പട്ടിണി മാറിയിട്ട് പോരെ, ജനകോടികൾ പട്ടിണി കിടക്കുമ്പോൾ റോക്കറ്റ് വിളിച്ചിട്ട് കളിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിരുന്ന ഒരു കാലത്തിന്റെ സംഭാവനയാണിതെല്ലാം. അതുകൊണ്ട് അതില്ലാതെ കാര്യം ഈ ടെക്നോളജി ഉപയോഗിച്ച് തന്നെയാണ് ഫേസ്ബുക്കിൽ ആൾക്കാർ എഴുതുന്നത്, ഓ ഈ നാട്ടിൽ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ നാണമില്ല ഇങ്ങനെ കോടികൾ പൊട്ടിച്ചു കളയാൻ എന്ന് ഈ ടെക്നോളജി നൽകിയ ആനുകൂല്യത്തിൽ ഇരുന്നുകൊണ്ടാണ് മനുഷ്യർ പറയുന്നത്. എത്ര സില്ലിയായിട്ടാണ് ആൾക്കാർ ഇതിനെയൊക്കെ കാണുന്നതെന്ന് നോക്കും. സത്യത്തിൽ അങ്ങനെയല്ല, ഇതാണ് അതിന്റെ ഗുണം. ഇത് മാനവരാശിക്ക് മുഴുവനുമാണ് ഇതിന്റെ പ്രയോജനമുള്ളത്. അങ്ങനെ വേണം അതിനെ കാണാൻ.